ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം ഞാനിന്നിതാ എൻ്റെ ബ്രദറിൻ്റെ ഗൾഫിലേക്ക് പോകുന്നൊരു വീഡിയോസാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യണത്. അപ്പോൾ ഇത് ഓനെ ഫസ്റ്റായിട്ട് പോവാണ് കേട്ടോ, ആദ്യമായിട്ട് ഗൾഫിലേക്ക് പോവാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ പൊന്നൂനെ പ്രസവിച്ചെടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പോകാനൊന്നും പറ്റിയില്ല കാണാനൊന്നും. അപ്പോൾ ഇക്ക പോയിട്ട് വീഡിയോ എടുത്തിട്ട് അയച്ചു തന്നതായിരുന്നു കേട്ടോ. ഞാൻ ഷോർട്സിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ അങ്ങനെ 2 വർഷം കഴിഞ്ഞതിന് ശേഷം മോന് വരികയാണ് കേട്ടോ. അപ്പോൾ ഓന് വരികയെന്ന് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് പിന്നെ അന്ന് രാത്രി ഉറക്കില്ല, നേരത്തെ നീക്കണം, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള പ്ലാനിലായിരുന്നു കേട്ടോ. ഉമ്മയും അനിയത്തിയും എല്ലാവരും നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കൊണ്ടോട്ടിയാണ്, ഉമ്മ വയനാടായതുകൊണ്ട് എന്താ പറയുക, ഇവിടെ കരിപ്പൂർ എയർപോർട്ടിലാണ് ഓൻ വരുന്നത് കേട്ടോ. അപ്പോൾ 2 വർഷങ്ങൾക്ക് ശേഷം ഓൻ വരുന്നതാണ്. അതിൻ്റെ ഇടയിൽ സാധാരണ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഫോൺ ചെയ്യും, വീഡിയോ കോൾ ചെയ്യുകയൊക്കെ ചെയ്യുമല്ലോ. പക്ഷേ ഇവന് എന്താ പറയുക, ഫോൺ ചെയ്യാന്നല്ലാതെ ഒരു ഫോട്ടോ അയച്ചു തരികയോ വീഡിയോ കോൾ ചെയ്യുകയോ ഒന്നും ചെയ്യില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എങ്ങനെയാണ്, എന്തോ എൻ്റെ അവസ്ഥ, ഓൻ എങ്ങനെയുണ്ട്, അങ്ങനെ എല്ലാവർക്കും ഒരു ഇതുണ്ടാവുമല്ലോ, ആകാംക്ഷ ഉണ്ടാവും കാണാനും. ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ചെറിയ ആങ്ങളെയാണ്, അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓനൊന്ന് കാണണം, അത്രയും വർഷമായില്ലേ, അപ്പോൾ ഒന്ന് കാണാനുള്ളൊരിതുകൊണ്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും രാവിലെ തന്നെ നേരത്തെ നീച്ച് ചായയൊക്കെ ഉണ്ടാക്കി ഞാനും ഉമ്മയും അനിയത്തിയും എല്ലാവരും കൂടി കൂടി എന്താ പറയുക, വണ്ടിയിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. അപ്പോൾ എയർപോർട്ടിലെത്തി ഓനെ കാണണം എന്നുള്ളൊരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ത്രില്ലിലാണ് കേട്ടോ ഞങ്ങൾ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ ഉമ്മ അനിയത്തി ഓലൊക്കെ ആദ്യമായിട്ടാട്ടോ എയർപോർട്ടിലേക്ക് പോകുന്നത്. ഞങ്ങൾ വീടിൻ്റെ തൊട്ടടുത്താണ് എയർപോർട്ട്. എന്നാലും ഞാൻ പോയിട്ടോ പിന്നെ നമ്മളെ എന്താ പറയുക, നമ്മളെ ബ്രദറും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ കൂട്ടി കൊണ്ടുവരാൻ പോകുക, അങ്ങനെയൊന്നും ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഓൻ പോയി ഞങ്ങൾ കൂട്ടി കൊണ്ടുവരാൻ. പിന്നെ എനിക്ക് 2 ആങ്ങളമാരാണ്, ഞങ്ങൾ 5 മക്കളാണ്. അപ്പോൾ എന്താ പറയുക, വലിയ ആങ്ങളിപ്പോൾ ഗൾഫിൽ തന്നെയാണ് ഉള്ളത്. ഓനും ഇതേപോലെ ആദ്യമായിട്ട് പോയാണ്. പിന്നെ ഇത് ചെറുതാണ്, ഞാനാട്ടോ മൂത്തത്. അപ്പോൾ എന്താ പറയുക, ആദ്യമായിട്ട് പോവാണ് എയർപോർട്ടിലേക്ക്. അപ്പോൾ അവിടെ കാണണം അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലുണ്ട്. ഏതായാലും ഞങ്ങൾ പോയി അവിടെ എത്തിയിട്ടോ, അതാ എയർപോർട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഫോൺ പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ഫോണാണ്. അത് ക്ലിയർ വളരെ കുറവാട്ടോ. അപ്പം ഞാൻ ആ ഫോണിൽ നിന്ന് ഇപ്പോൾ ഓൻ വന്നതിന് ശേഷം പിന്നെ ഓൻ്റെ ഫോൺ എനിക്ക് തന്ന് ഓന് പുതിയ ഫോൺ വാങ്ങിയതാണ്. അപ്പം ഞാൻ അതിലേക്ക് സെൻഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ക്ലിയർ കുറവാണ്, അപ്പോൾ കാണുന്നവരൊക്കെ എന്താ ക്ഷമിക്കുക, അത്ര ക്ലിയറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അവിടെ എത്തി. ഇതാ പൊന്നു ആദ്യം ഇറങ്ങിയിട്ടുണ്ട്. പൊന്നു പ്രസവിച്ച് എന്താ പറയുക, ഒരു മാസമായപ്പോൾ പോയതാണ്. ഇപ്പോൾ ഓനെ പറ്റി അറിയൊന്നുമില്ല കേട്ടോ, ആരെന്താണെന്ന് അറിയില്ല. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇതാ ഓന് ഓളാകെ ഇതിൽ നിൽക്കുകയാണ്. ഫോൺ വിളിക്കും സംസാരിക്കുകയൊക്കെ ചെയ്യും. ഞങ്ങളൊക്കെ എല്ലാവരും വിളിക്കും സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഓൻ്റെ ഫോട്ടം തരില്ല. ഇതാ അങ്ങനെ എത്തീന് കേട്ടോ. അങ്ങനെ എന്താ ഫസ്റ്റ് തന്നെ കണ്ടപ്പോൾ ആകെ കണ്ണിലൊക്കെ വെള്ളം നിറഞ്ഞ് ആകെ സന്തോഷം കൊണ്ട്, സന്തോഷം വന്നാലും സങ്കടം വന്നാലും കണ്ണ് നിറയും എന്ന് പറഞ്ഞ പോലെ അങ്ങനെ കണ്ടപ്പം ഭയങ്കര സങ്കടവും സന്തോഷവും ഒക്കെ ആയിട്ടോ. പിന്നെ ഉമ്മാനെ കണ്ട് കെട്ടി പിടിച്ചു. പിന്നെ ജിലുമോൾ ആദ്യം ഓടി ചെന്നേനെ. ഓൻ പോയപ്പം ജിലു ഒന്ന് ചെറുതാണല്ലോ. അപ്പോൾ ഓനെ കണ്ട് ഓനെ കെട്ടിപ്പിടിച്ച് ഇതാ മോൻ്റെ കൂടെ ഇങ്ങനെ പോരുകയാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തിയെടുത്ത് പിന്നെ എന്താ പറയുക, ആൾക്കാർ കാറും ഇതൊക്കെ കൊണ്ട് വന്നപ്പം അതിൽ പോകാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ വണ്ടി കുറേ താഴത്ത് കൊണ്ടുപോയി. അപ്പോൾ ഞങ്ങൾ നടന്ന് പോവാണ് കേട്ടോ. അങ്ങനെ ഇത് അനിയത്തിയാണ് കേട്ടോ, മിന്നുവാണ്. ഓൾ കുട്ടീനെ എടുത്തിന്. അപ്പോൾ ഞാനും ഓനും ജിലും കൂടിയാണ് മുന്നിൽ നടന്നുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ നമ്മളിതാ താഴെ വണ്ടീൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.